അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്കെല്ലാവർക്കും ഈമാനോട് കൂടെ മരിക്കണം അല്ലെ? എല്ലാ മുഅ്മിനീങ്ങളും ആഗ്രഹിക്കുന്നത് ഈമാനോട് കൂടെ മരിക്കണം എന്നതാണ്. എന്നാൽ മഹാന്മാരായ ആളുകൾ പറഞ്ഞു, സൂഉൽ ഖാത്തിമയുടെ അടയാളങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. സൂഉൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ എന്താ? അവസാനം മോശമായിട്ട് ഈമാൻ ഇല്ലാതെ മരിക്കുന്നതിന്റെ അടയാളങ്ങൾ. മഹാന്മാരായ ആളുകൾ പറഞ്ഞു, അതിൽ ഒന്നാമത്തത് ബിദ്അത്ത് ആണ്. എന്താണ് ബിദ്അത്ത് എന്ന് പറയുന്നത്? നജ്ദിയൻ ആശയങ്ങളെ കൊണ്ട് നടക്കുന്നവരാണ്, മുജാഹിദുകളാണ്, അവരാണ് ബിദ്അത്തുകാർ. പ്രിയമുള്ളവര്, നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് ബിദ്അത്തുകാരുണ്ടാവാം, നമ്മുടെ കൂട്ടുകാർ ബിദ്അത്തുകളുണ്ടാവാം. അവരെയൊക്കെ നാം ഒന്ന് സൂക്ഷിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മരണത്തിന്റെ തൊട്ടു മുമ്പായി കൊണ്ട് കാണുന്ന അടയാളം ബിദ്അത്തുകാർ എന്നുള്ളത്. നമ്മുടെ കൂട്ടത്തിൽ ബിദ്അത്തുകാരുണ്ടെങ്കിൽ അവരോട് ഒരിക്കലും നാം മിണ്ടാൻ പോകാൻ പാടില്ല, അവരോട് നാം സംസാരിക്കണ്ട, നമുക്ക് അവരെ ആവശ്യമില്ല. ബിദ്അത്തുകാരെ വലിച്ചെറിയണം. അവരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മുത്തുനബിയുടെ ആശയങ്ങളെയൊക്കെ എതിർക്കുന്നവരാണ്, അവരോട് നാം കൂട്ടുകൂടണ്ട. അപ്പം സൂഉൽ ഖാത്തിമ വരാനുള്ള ഒരു കാരണം ആദ്യമായി എണ്ണിയത് ബിദ്അത്തുകാരാണ്, അവര് കിലാബുകളാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അവരെവിടെ പോയാലും അവർ നമുക്ക് ഉപദ്രവകാരികളാണ്. അപ്പൊ അതുകണ്ട് അവരുടെ അടുത്ത് നമ്മൾ കൂട്ടുകൂടാൻ പോകണ്ട. രണ്ടാമതായി പറയുന്നത് മുനാഫിക്കാണ്. മുനാഫിക്കായ ആള് അവര് മരിക്കുകയാണെങ്കിൽ സുഉൽ ഖാത്തിമയോട് കൂടെയാണ് മരിക്കുക. എന്താ മുനാഫിക്കിന്റെ അടയാളം? നമ്മുടെ പുറത്ത് നാം മുസ്ലിമാണ്, ചിലപ്പോൾ മുസ്ലിമിന്റെ പേരുണ്ടാവാം, ഉള്ളിൽ കപട വിശ്വാസമായി കൊണ്ട് മറ്റുള്ളവരെ വഞ്ചിക്കണമെന്ന ചിന്തയോടുകൂടെ ഇസ്ലാമിനെ എതിർക്കുന്ന രീതിയിലുള്ള ആശയവുമായി കൊണ്ടുനടക്കുന്നവരുണ്ടാവാം. ഉള്ളിൽ നല്ല കുറ്റം ചെയ്യുന്നു, പുറത്ത് നല്ല മാന്യനായി നടക്കുന്നു, ഇവനാണ് കപട വിശ്വാസി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ മുനാഫിക്കും സൂഉൽ ഖാത്തിമ വരാനുള്ള ഒരു കാരണമാണ്. മഹാന്മാരായ ആളുകൾ പറയാറുണ്ട്, കപട വിശ്വാസത്തിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും എനിക്ക്, ഈ ലോകത്തുള്ള എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം എന്താണ്? ഈ കപടത്തിൽ നിന്നും കപടവിശ്വാസത്തിൽ നിന്നും മാറി നിൽക്കുക എന്നതാണ്. അപ്പൊ മുനാഫിക്കാവാതിരിക്കുക എന്നതാണ് മഹാന്മാരായ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നത്. അപ്പോ സൂഉൽ ഖാത്തിമയുടെ ഒന്നാമത്തെ കാരണം ബിദ്അത്തും രണ്ടാമത്തെ കാരണം അത് മുനാഫിക്കാണ് എന്ന് പറഞ്ഞ നിഫാഖ്, കപടവിശ്വാസം. അതിനെ തൊട്ട് നാം ഒന്ന് സൂക്ഷിക്കണം. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒരു ഭക്തനായ മനുഷ്യൻ പള്ളിയുമായി ചുറ്റിപ്പറ്റിക്കൊണ്ട് ഒരുപാട് കാലം അങ്ങനെ ജീവിച്ചിരുന്ന ഒരു ഭക്തനായ മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ ഒരു പെണ്ണിന്റെ വലയിൽ പെടുകയാണ്. ആ പെണ്ണ് ഈ മനുഷ്യനെ എന്താവും സ്നേഹിക്കുന്നു. പക്ഷേ ഇദ്ദേഹം എന്തായി, അതിൽ നിന്നും രക്ഷപ്പെട്ടു പോയി. ഈ സംഭവം അതിന്റെ ഉപ്പയും അറിഞ്ഞു. അങ്ങനെ ഒരിക്കൽ ഈ മനുഷ്യനെ ഈ പെണ്ണെന്തായി അവനെ വശീകരിച്ചുകൊണ്ട് ഈ പെണ്ണുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി ഈ പെണ്ണ് എന്തായി ഈ മനുഷ്യനെ ക്ഷണിച്ചു. അദ്ദേഹം അബദ്ധവശാൽ അവിടെ എത്തിപ്പെടുകയും പക്ഷേ അള്ളാഹുവിനോടുള്ള ഭയപ്പാട് കൊണ്ട് പേടി കൊണ്ട് അദ്ദേഹം എന്തായി ബോധരഹിതനായി അവിടെ വീണ് പോയതാണ്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഉപ്പ ഇദ്ദേഹത്തെ വലിച്ചയച്ചുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് വീട്ടിലേക്ക് എത്തുമ്പോഴേക്ക് ഈ മനുഷ്യൻ മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ജനാസ മറവ് ചെയ്തതിനു ശേഷം ഉമർ റളിയല്ലാഹു അൻഹു ഇദ്ദേഹത്തിന്റെ ഖബറിങ്ങൽ വന്നുകൊണ്ട് ഈ ഒരു ആയത്ത് ഓതുകയുണ്ടായി. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. ഈ ഒരു സൂക്തം അവിടെ ഓതുകയുണ്ടായപ്പോ ആ ഖബറിൽ നിന്നൊരു അശരീരി വരികയാണ്. അവിടുന്ന് പറയുന്നത്, എനിക്ക് അള്ളാഹുവിന്റെ റിള കിട്ടിയിട്ടുണ്ട്, കൂടാതെ ജന്നത്താൻ രണ്ട് സ്വർഗവും കിട്ടിയിട്ടുണ്ടെന്ന് ആ ഖബറിൽ നിന്ന് അശരീരിയാണ്. ഈ ഖബർ ആരതാണ്? ഈ ഭക്തനായ മനുഷ്യൻ്റെതാണ്. അദ്ദേഹം നിഫാക്ക് കൊണ്ട് വെക്കാതെ അള്ളാഹുവിനെ മാത്രം പേടിച്ചുകൊണ്ട് നടന്ന സമയത്ത് ഈ സംഭവം നടന്നപ്പോൾ അദ്ദേഹം ബോധരഹിതനായി വീണുപോയതാണ്. പക്ഷേ നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? നമ്മൾ പുറത്ത് നമ്മൾ നല്ല മാന്യന്മാരായി നടക്കുന്നു, ഉള്ളിൽ നാം തെറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ഒരിക്കലും പറ്റുകയില്ല. അപ്പോൾ സൂഉൽ ഖാത്തിമയുടെ രണ്ട് അടയാളങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ബിദ്അത്തും രണ്ടാമത്തത് നിഫാക്കുമാണ്. ഇത് രണ്ടിനെയും നാം നല്ലോണം സൂക്ഷിക്കണം. എന്നാൽ നമുക്ക് നല്ല ഈമാനോട് കൂടെ മരിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.